Bigg Boss Malayalam season സിക്സിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സിബിൻ വളരെ പെട്ടെന്നാണ് പ്രേക്ഷക പിന്തുണ നേടിയെടുത്തത്. മികച്ച എന്റർടൈനർ എന്ന നിലയിലാണ് സിബിൻ ആഘോഷിക്കപ്പെട്ടത്. ഈ സീസണിലെ ഗെയിം ചേഞ്ചർ എന്നാണ് സിബിനെ പ്രേക്ഷകർ വിലയിരുത്തിയത്. എന്നാൽ ഹൗസിലെത്തി രണ്ടാഴ്ച പിന്നിടും മുൻപ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുകയാണ് സിബിൻ. ഹൗസിലെ സഹമത്സരാർത്ഥിയായ ജാസ്മിനോട് മോശം ആംഗ്യം കാണിച്ചതിന്റെ പേരിൽ സിബിനെതിരെ അവതാരകനായ മോഹൻലാൽ നടപടി സ്വീകരിച്ചിരുന്നു. പവർ ടീം അംഗമായിരുന്ന സിബിനെ ടീമിൽ നിന്നും പുറത്താക്കുകയും താക്കീത് ചെയ്യുകയുമായിരുന്നു. ഇതിനുശേഷം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു സിബിൻ. തുടർന്ന് സിബിൻ സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടിയിരുന്നു. പിന്നാലെയാണ് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം സിബിനെ ഹൗസിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുകയാണ് എന്ന് biggboss അറിയിച്ചത്. തുടർന്ന് സിബിൻ ഷോയിൽ നിന്നും വാക്കൌട്ട് ചെയ്തു എന്ന അഭ്യൂഹങ്ങളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ താനൊരിക്കലും വാക്കൌട്ട് ചെയ്യത്തില്ല എന്നാണ് സിബിൻ പറയുന്നത്. ഷോയിൽ നിന്നും പുറത്തായി കൊച്ചിയിലെത്തി യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് സിബിന്റെ പ്രതികരണം. എനിക്ക് എന്താണ് കുഴപ്പം? മനുഷ്യന്മാർ വിഷമം വരുമ്പോൾ കരയില്ലേ? കരഞ്ഞു, വിഷമം പോയി. പുറത്തേക്ക് പോകുക എന്നത് എൻ്റെ തീരുമാനമല്ല. വീടിന്റെ പുറത്ത് പോകണമെന്ന് ആരോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. വീടിന്റെ പുറത്തേക്ക് വരണമെന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ എനിക്കൊരു റീഫ്രഷ് മോഡ് ആവശ്യമായിരുന്നു. അത്രയേയുള്ളൂ. ഞാൻ ക്വിറ്റ് ചെയ്തതല്ല. ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈനർ ചെയ്യിക്കുക എന്നതായിരുന്നു എൻ്റെ ധർമ്മം. അത് ഞാൻ വൃത്തിയായി ചെയ്യുകയായിരുന്നുവെന്നാണ് വിശ്വാസം. പക്ഷേ ലാൽ സാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വേദനയുണ്ടാക്കി. എന്റർടൈനായി ആളുകൾക്ക് തോന്നുന്നില്ലേ എൻ്റെ എന്റർടൈൻമെന്റ് കയ്യിൽ നിന്നും പോയോ എന്നൊക്കെയുള്ള ആശങ്ക വന്നു. ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് അതിനകത്ത് നിൽക്കണമെന്ന് എനിക്ക് ആ സമയത്ത് തോന്നി. ഒരടിയായിരുന്നില്ലല്ലോ, മെഷീൻ ഗണ്ണായിരുന്നല്ലോ. ജാസ്മിനും ഗബ്രിയും ഗെയിം കളിച്ചതൊന്നുമല്ല വിഷയം. അവരൊക്കെ ആരാണ്? ജാസ്മിനും ഗബ്രിയും നാട്ടുകാരെ പറ്റിക്കുകയാണ്. എനിക്കൊരു ഗെയിം, ബാക്കി പതിനെട്ട് പേർക്ക് മറ്റൊരു ഗെയിം. ഇതിനെല്ലാം പുറമെ ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിമുണ്ട്. ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം എനിക്ക് ബിഗ് ബോസിനെതിരെ ആ വീട്ടിലിരുന്നു കൊണ്ട് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ എന്തു ചെയ്താലും പറഞ്ഞാലും അത് biggboss കാണും, കേൾക്കും. ജാസ്മിന് ഫേവർ ചെയ്യുന്നതായി തോന്നിയിട്ടില്ല. നാട്ടുകാർ കാണുന്ന പരിപാടിയല്ലേ. നിങ്ങളവരെ വെറുതെ വിടുമോ? അപ്പോൾ എയറിൽ കയറ്റില്ലേ? ഞാൻ ഫ്രസ്ട്രേഷൻ വന്നപ്പോൾ ആംഗ്യം കാണിച്ചിരുന്നു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഞാൻ വാക്കൗട്ട് ചെയ്തിട്ടില്ല. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വിശ്രമത്തിനായി മാറ്റുന്നുവെന്നാണ് എന്നെ അറിയിച്ചത്. ഷോയെ സംബന്ധിച്ച് ശരിതെറ്റുകളില്ല, റേറ്റിംഗ് മാത്രമേയുള്ളൂ. ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയെ ജയിപ്പിക്കാനൊന്നും പറ്റില്ല. ഇതെന്താണ് വെള്ളരിക്ക പട്ടണമോ? biggboss scripted അല്ല എന്നുകൂടിയാണ് സിബിൻ പറഞ്ഞുവെക്കുന്നത്.